ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ സി കണ്ണൻ ഹാൻഡ്ലൂംസിലാണ്. നമ്മൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ വെറൈറ്റി ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരീസ് ആണ് കേട്ടോ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഏ, കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ, കൊണ്ടുവന്നിരിക്കണത്
ഏറ്റവും പുതിയത്, അതിൽ കാഞ്ചീപുരം മോഡൽസിൽ ഖാദിയിൽ വരുന്ന ഒരു പുതിയ ടൈപ്പ് വന്നിട്ടുണ്ട്.
പുതിയ ടൈപ്പാണ്.
നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഖാദിയിൽ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് കാഞ്ചീപുരം സാരിയാണ്. ഇത് പ്യുവർ ഹാൻഡ്ലൂംസിൽ വരുന്നതാണ് കേട്ടോ.
ഹാൻഡ് ഹാൻഡ്ലൂമിൽ വരുന്ന സാരി.
ഇത് വളരെ ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് കിട്ടുക. ഇതിന്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എന്താ വില വരുന്നത്?
ഇത് മൂവായിരത്തി അഞ്ഞൂറാണ് ഇതിന്റെ വില.
ആ ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഡിസ്കൗണ്ട് തന്നെ ഈ സാരിക്ക് എഴുന്നൂറ് റുപ്യ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട്
എഴുന്നൂറ് റുപ്യ ഡിസ്കൗണ്ട്. പിന്നെ ഇരുപത് പേഴ്സെന്റ് ഡിസ്കൗണ്ടിലാണ് ഇവിടുത്തെ സാരികൾ സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ.
തരാൻ പോകുന്നത്.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല സാരീസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഇഷ്ടപ്പെടുന്ന സാരീസ് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി.
ഞാൻ വാട്സാപ്പിലേക്ക് അയച്ചെടുക്കാം.
ഇപ്പോൾ കേരളത്തിന്റെ പുറത്തുനിന്നും ആ, നമുക്ക് ഒരുപാട് ഡെലിവറിയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, പുറത്തുനിന്നും
പുറത്തേക്കൊക്കെ ഒരുപാട് നമ്മൾ യു എ അങ്ങനെ പുറത്തേക്കൊക്കെ ഇപ്പൊ ഓൺ ആയതുകൊണ്ട് അല്ലേ?
നിറയെ സ്ഥലത്തുനിന്ന്. അതെ, നമുക്ക് അല്ല വിഷു ആയതുകൊണ്ട് വിഷു വിഷു ആയതുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ സോറി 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 വിഷു ആയതുകൊണ്ട് നിറയെ ഓർഡേഴ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സാരി കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയുള്ള സാരിയാണ്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള സാരിയാണ് ഇത്. അതെ,
അപ്പൊ കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒരെണ്ണം എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ഫുള്ള് ബോഡി കാണുമ്പോഴാണ് ആ, പ്രത്യേകത മനസ്സിലാവുള്ളൂ.
നിങ്ങൾക്ക് അതിന്റെ സാരിയുടെ പ്രത്യേകത മനസ്സിലാവുള്ളൂ.
അത്രയും ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ ഞാൻ വേറെ ഞാൻ വെറൈറ്റി ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് അവിടെ കൊടുത്താൽ മതി, അങ്ങനെ കൊണ്ടുപോയാൽ മതി.
ഓക്കെ,
ഇതാ അതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഏ, വിടർത്തുന്നില്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ കാണിക്കാം.
ഇതാ ഇതാ കണ്ടില്ലേ, അതിന്റെ ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
ഇതാണല്ലേ? അതെ, നല്ല ബോർഡറുള്ള ഇതാണ്.
പിന്നെ ഇതിന്റെ വേറൊരു കളർ ചേഞ്ച് കാണിച്ചു തരാം. നല്ല നല്ല
പുതിയ പുതിയ മോഡൽസ് ആണ്. ഇപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ നല്ല റീച്ച് കിട്ടി, നമുക്ക് നല്ല റെസ്പോൺസും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ? ആ ആ
സോ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പുതിയതായിട്ട് ഇറക്കിയിരിക്കുന്ന സാരീസ് ആണ് ഈ വിഷുവിന്റെ പുതിയ മോഡലായിട്ട് ഞാനിപ്പോ കൊണ്ടുവന്നിരിക്കുന്ന സാരിയാണ്.
ആ ആ നല്ല രസമുള്ള സാരിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ,
പിന്നെ വേറെതാ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഇതിന്റെ ഒരു ഏ, ചെറിയ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കളേഴ്സാ.
കാണിച്ചു തരാം.
ഇതിൽ ഇടയ്ക്ക് കണ്ടില്ലേ, ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്ക് ഓരോ ഡിസൈൻ ഉണ്ടല്ലേ, അതാണ് ഇതിന്റെ ഒരു ബ്ലാക്ക് പോലെ, അതാണ് ഇതിന്റെ പ്രത്യേകത സാരിക്ക്.
ആ ആ ആ ഒരു ബ്ലാക്ക് പോലെ അല്ലേ? ആ ആ അത് ഭയങ്കര ഇപ്പൊ നല്ല മോസ്റ്റ്ലി ഇപ്പൊ ഈ ഒരു സാരിയാണ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ട്രെൻഡിങ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രീ വെഡിങ് ഷൂട്ടിനൊക്കെ എടുത്തിട്ട് നിറയെ ആൾക്കാർ ഇപ്പൊ പോകുന്നുണ്ട്.
ഇത് ഈ അതെല്ലേ? ആ ആ, ആ.
അതെ,
നല്ല നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽ, അതാണ് ഇതിന്റെ ഏറ്റവും വെറൈറ്റി.
ഇതൊരു വെറൈറ്റി.
ഇത് നല്ല കളർ കേട്ടോ,
ഈ കളറ്
ഏറ്റവും കൂടുതൽ കൂടുതൽ ആൾക്കാർ എടുക്കുന്നല്ലേ.
അതാ ബോർഡറിക്ക് കണ്ടോ ഡിസൈൻ?
ആ ഹൈവ അതിന്റെ ബോർഡറിൽ നല്ല ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്.
നല്ല സാരിയാ അത്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്, ഒരു രക്ഷയില്ല സാധനം.
സോ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോ ഇപ്പൊ ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ ഇങ്ങനെ റിസർച്ച് ചെയ്തിട്ടാണ് ഞാനിപ്പോ കൊണ്ടുവരുന്നത്
ഈ ബോർഡറിക്ക് കണ്ടോ ഖാദിയുടെ ഡിസൈൻ.
ആ ആ ആ
പുതിയതായിട്ട്. ഇപ്പൊ നിറയെ കടകളുണ്ട്, എല്ലാ സാരി മാക്സിമം ഒരേപോലെയുള്ള ഡിസൈൻ ഉണ്ടാവുള്ളൂ.
ആ ഇത് നമ്മളെ കുത്താമ്പുള്ളിയിൽ എവിടെയും നമുക്ക് കിട്ടില്ല.
ഞാനിപ്പോ നോക്കുന്നത് എല്ലാം റിസർച്ച് ചെയ്തിട്ട് എല്ലാം ന- കിട്ട- പുതിയ യുണീക്കായുള്ള ഐറ്റംസ് കൊണ്ടുവന്ന് വെച്ചിട്ട് വിൽക്കാനുള്ള ശ്രമ- ശ്രമത്തിലാണ് ഇപ്പൊ നോക്കുന്നത്.
ഉം വെക്കണതാണ് അല്ലേ? അതേപോലെ തന്നെ ഇതിന്റെ കോപ്പർ കണ്ടില്ലേ, കോപ്പർ നൂല് വരെ നല്ല ക്വാളിറ്റിയുള്ള നൂലാണ് കേട്ടോ.
അതെ
പ്യുവർ കോപ്പറിൽ തന്നെ ചെയ്തിരിക്കുന്ന നൂലാണത്. നല്ല ക്വാളിറ്റിയുള്ള നൂലാണ്.
അതെ അതെ
നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും.
അറിയാം.
കണ്ടില്ലേ, നല്ല ഹാൻഡ്ലൂമിൽ വരുന്നതാണ്.
നല്ല നല്ല സാരിയാണ് ഇതൊക്കെ കണ്ടില്ലേ.
ഇതിന്റെ നമ്മുടെ കയ്യിൽ വേറെയും കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
വേറെ വേറെയും കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിക്കാം കളേഴ്സ് ഉള്ള.
അപ്പൊ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ബ്രോ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ,
പിന്നെ നമുക്ക് പുതിയൊരു സോഫ്റ്റ് സിൽക്കും കൂടി കാണിക്കാം.
പുതിയ സോഫ്റ്റ് സിൽക്കിലും നമുക്ക് കാണിക്കാം.
നല്ലൊരു ഇതൊക്കെ ഒരു കൂടുതൽ നമ്മള്
നല്ല ഡിമാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാരി അതൊക്കെ.
സാരി അത്.
മാമ്പഴ മഞ്ഞ പച്ച
ഇതിനെന്താ വില വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ വില രണ്ട് അഞ്ഞൂറാണ് കേട്ടോ വില വരുന്നത്. ഇതില് ഇരുപത് പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി സ്വന്താക്കാം.
സാരി. ഓൺലൈനിലും ഇതേ ഡിസ്കൗണ്ട് തന്നെ നമ്മളിപ്പോ ആക്കി പുതിയതായിട്ട് ഇരുപത് ശതമാനം ഓൺലൈനിലും ഡിസ്കൗണ്ട്.
ആക്കിയില്ലേ? ആ ഓൺലൈനിൽ ഈ ഡിസ്കൗണ്ട്.
ആൾക്കാർ ചോദിക്കും, അപ്പോൾ ഡയറക്റ്റ് നമുക്ക് ഷോപ്പിന് വരാത്ത കൊണ്ട് പറ്റാത്ത കൊണ്ടാണ് നമുക്ക് ഇത്.
ഉം.
പിന്നെ ഇപ്പോൾ അവർക്ക് പാവപ്പെട്ട ആൾക്ക് നമുക്ക് ചെയ്തു കൊടുത്തേ പറ്റും, അതുകൊണ്ട് ചെയ്തു.
അതെ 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 അതെ. ദാ ആ സെയിം മോഡലിൽ വേറൊരു കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാനാണ് കേട്ടോ.
അതെ,
നമ്മൾ ഈ പ്രാവശ്യത്തെ കളക്ഷൻസ് പറഞ്ഞാൽ കുറച്ച് യുണീക്കും നല്ല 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 മെറ്റീരിയലാണ്.
നല്ല കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ.
ഇനി വരുന്ന എല്ലാ എപ്പിസോഡിലും യൂണീക്ക് ആയിട്ടുള്ള ഇങ്ങനത്തെ സാധനങ്ങളെ വരു വരുള്ളൂ.
ആ ആ ഇതാ ഈ ഒരു കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട് ഇല്ലേ?
പക്ഷെ പെട്ടെന്ന്
ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ നോക്കി വെക്കുക സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ ആദ്യം അയക്കുന്നവർക്കാണ് കിട്ടുക. പിന്നെ റെഡ് ആൻഡ് ഗ്രീൻ, എൻ്റെ പൊന്നെ ഇതെന്തൊരു രസം നോക്കിയേ.
ഇതൊക്കെ ഇതിലൊരു പച്ചയുണ്ട്,
വർക്കാണെങ്കിലും ഇതിൽ പച്ച നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ.
നല്ല നല്ലത് ഫുൾ ടെമ്പിൾ ഡിസൈനാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്.
ഉം.
ഫുൾ ബോഡി നമ്മൾ കണ്ടില്ലേ, ഇത് നല്ല
ആ ഇതൊക്കെ നല്ല കളറാണ്. നല്ല മെറൂണില് അല്ലേ, ക്രീമില് മെറൂണും വരുമ്പോ നല്ല രസമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടി സോഫ്റ്റ്, ആ ഇത് കുറച്ചും കൂടി അല്ലേ.
ടൈപ്പ് ഉള്ളതാണ്,
പിന്നെ അത് മാത്രമല്ല ഇത് കുറച്ചും കൂടി കനം കുറവുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ.
മെറ്റീരിയലാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കാണ്. വിലയാണെങ്കിൽ നമുക്ക് രണ്ട് അഞ്ഞൂറാണ് വരുന്നത്. കല്യാണത്തിനൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് പോകാൻ പറ്റിയുള്ള നല്ല ഭംഗി
രണ്ട് അഞ്ഞൂറ് വരെ ലാസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരം വരും.
രണ്ടായിരം വരും.
സാരിക്ക് രണ്ടായിരമാണ് വരുന്നത്.
പിന്നെ ഇതിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
കുറെ വെറൈറ്റീസ് ഉണ്ട്, ഞാൻ കാണിക്കാം.
ജസ്റ്റ് അതൊക്കെ അതിന്റെ വെറൈറ്റീസ് ആണ്. അതാ പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇതാണല്ലേ
പേസ്റ്റൽ ഷെയ്ഡ്സ് ഈ ഒരു കളറൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നോക്കി. അതേപോലെ തന്നെ നിങ്ങൾ നേരിട്ട് ഈ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മൾ അല്ലേ പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും കേട്ടോ.
പ്രത്യേക ഡിസ്കൗണ്ട്.
ഇതൊരു ഹാൻഡ്ലൂം ടച്ചിലൊക്കെ നമുക്ക് തോന്നിക്കുന്ന ഒരു സാരിയാണ്.
അതെ,
പിന്നെ അതേപോലെ ഈ ഒരു കളർ കോമ്പിനേഷൻ. പിന്നെ ഇതിൽ സെൽഫ് ഉണ്ടോ?
ആ
സെൽഫ്, അത് സെൽഫാണല്ലേ.
അതെ,
ഇതാ നല്ല ഭംഗിയുള്ളല്ലേ.
ഇതാണ് നിങ്ങൾ ഇതിൽ റെഡ് കണ്ടില്ലേ, അതിൽ തന്നെ പച്ച കളർ ചേഞ്ച് താഴെ വെച്ചിട്ടുണ്ട്.
ഉം ഉം
ഇതിന്റെ റെഡിന്റെ പച്ചയാണ്.
ഉം ഉം. പിന്നെ അതേപോലെ തന്നെ ഇതും വേണമെങ്കിൽ കാണിക്കാം.
ഇത് ഖാദിയുടെ ഖാദിയുടെ softsilk, ഖാദിയുടെ softsilk ഒന്ന് ഇതെന്തും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഖാദിയുടെ, ആ ഖാദിയുടെ അല്ലേ? ഇതിനെന്താ വില വരുന്നത്? ആയിരത്തി എണ്ണൂറ് അല്ലേ? ഓ, ഇത് സെൽഫാണ്, ഇത് സെൽഫാണ് അല്ലേ?
ഇതൊക്കെ ടസറിന്റെ ആ ഖാദി ആ ടൈപ്പ്. അതെ, നിവർത്തി കാണിച്ചുതരാം.
ഇതാ ജസ്റ്റ് ഇത് വരണം, നമ്മളിങ്ങനെ എടുത്ത് കാണിച്ച് കണ്ടില്ലേ, കണ്ടില്ലേ,
പക്ഷെ അതിന്റെ അത് ആ ടൈപ്പിന്റെ മോഡലിന്റെ ഇതാ ഇതിന്റെ ഷെയ്ഡ്സ് ആണ്, ഈ ടൈപ്പിന്റെ മോഡൽ ഷെയ്ഡ്സ് ആണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്.
നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടോ? ആ ആ ആ നല്ല ഭംഗി.
കണ്ടില്ലേ, ഫുൾ പേസ്റ്റൽ ഷെയ്ഡും കാര്യങ്ങളും ഇങ്ങനത്തെ ഐറ്റംസ് ആണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്.
ഉം ഉം. പിന്നെ അത് അത് നമുക്കൊന്ന് കാണിക്കാം അല്ലേ?
അതെ,
ജസ്റ്റ് ഇതാ ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതൊക്കെ ഏറ്റവും പുതിയ പീസുകളാണ് കേട്ടോ. നമ്മൾ തന്നെ പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതാ ഇതാ ജസ്റ്റ് നോക്കി, ഇതാ ഇതൊരു ഒരു കോമ്പിനേഷൻ, അടുത്തൊരു കോമ്പിനേഷൻ എടുത്തോളൂ. ഇതില്
ഇതാണല്ലേ സ്കൈ ബ്ലൂ.
ഇതാ ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ളതാട്ടോ. അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ കോളിൽ കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി.
പക്ഷെ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചോളാം.
നല്ല രസമാണ് ഇത് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. ഇതാ ഈ ഒരു ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡ് ഒക്കെ ഉണ്ട്.
ഇതാണല്ലേ
നോക്കി, നല്ല ജെറിയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്കൊരു ആയിരത്തി നാനൂറ്റി സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടും അല്ലേ?
കിട്ടും. അതെ, അതിന്റെ ഷെയ്ഡ്സ് ആണ് മൊത്തം. ഇതാണല്ലേ,
ഇതാ ഇതാ നോക്കി, ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
അതെ, ഷെയ്ഡുകൾ ഇതാണല്ലേ,
കുറേ ഷെയ്ഡുകളുണ്ട്. ജസ്റ്റ് വീഡിയോ ഇങ്ങോട്ട് വരികയാണെങ്കിൽ കാണിച്ചു തരാം. എന്താ അതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, ബ്ലാക്കിൽ കോപ്പറിൽ വരുന്നുണ്ട്. ഇതാണ്ടല്ലേ, കോപ്പറിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ അതിൽ ചെറിയ കണ്ടില്ലേ, ഇത്രയും വെറൈറ്റി കളേഴ്സ് ആണ്. ഇതൊക്കെ നല്ല കളറാണ് കേട്ടോ. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി കളറ് നമുക്ക് കണ്ടില്ലേ, ഡബിൾ വാർപ്പിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്.
ഡബിൾ വാർപ്പിലാണ് വരുന്നത്.
അപ്പൊ ആ ഷെയ്ഡിന്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ഷെയ്ഡാണ്
കുറേ ഷെയ്ഡുകൾ ഇതിൽ വരുന്നുണ്ട്. നല്ല അതൊക്കെ നോക്കി, നല്ല ഹൈലി നല്ല റിച്ച് ഫീൽ ചെയ്യുന്ന സാരീസ് ആണ്.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല ഷെയ്ഡാണ്.
പുറത്തത് നല്ല വില വരും കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ
ഇതൊക്കെ പുറമുള്ള ഷോപ്പുകൾക്ക് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ആ റേഞ്ച് ആ റേഞ്ച് എന്തായാലും വരും.
ആ റേഞ്ചിൽ എന്തായാലും വരും. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു വെറൈറ്റി സാരിയാണ്. ഇത് ഒരു വെറൈറ്റി അല്ലേ, ഇത് വേറെ ഒരു മോഡൽ അല്ലേ?
അതെ, സെയിം അത് തന്നെ വരുന്ന ടൈപ്പ് തന്നെയാണ്, യൂണിക്കാണ്.
ഇത് അതിൽ തന്നെ തന്നെ ആ ഇത് വർക്ക് ഇത്തിരി യൂണീക്ക് ആണല്ലോ.
അതാണ് ഞാൻ നോക്കി നമ്മൾ യൂണിക്കായുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത്.
ഉം ഇത് നല്ല വർക്കൊക്കെ നല്ല യൂണീക്ക് ആയിട്ടുള്ള സാരി. നോക്കി വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി വർക്ക് അല്ലേ?
അതെ,
ആഹാ, സെൽഫ് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് വർക്കിന്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്,
കുറേ കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്.
കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ അതിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ചോദിച്ച് ഇതാണ്ടല്ലേ, ഇതൊക്കെ ഗ്രീനൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ള
ബ്ലാക്ക് ഒക്കെ നല്ല മൂവിങ് കളേഴ്സ് ആണ് കണ്ടത്. അത് കസവാണ് ഇതിൽ കണ്ടേ, കസവ്.
ഉം ഉം നല്ല രസമുണ്ട് ഇതൊക്കെ.
അതെ,
പിന്നെ ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഷെയ്ഡാണ് കേട്ടോ, കളർ ഷെയ്ഡാണ്, നല്ല യൂണിക്ക് ഡിസൈനാണ്. ഈ ഡിസൈൻ നോക്കിയാൽ കണ്ടില്ലേ, ഈ കളർ കോമ്പിനേഷനിൽ നിങ്ങൾക്ക് ആ ഡിസൈൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതാ ഇതൊക്കെ ഒരു കളർ നോക്കിയേ, ബ്ലൂ വരുന്നുണ്ട്, നല്ല അടിപൊളി ബ്ലൂ കണ്ടില്ലേ.
ബ്ലൂ
ലീഫ് സ്ക്വയറിൽ ലീഫൊക്കെ വെച്ചിട്ട് നല്ലൊരു ഡിസൈനാണ് കേട്ടോ.
സ്ക്വയറിൽ അതെ ഡിസൈനാണ്.
പിന്നെ അതേപോലെ തന്നെ അത് ഇവിടെയും വരുന്നുണ്ട്, നല്ല നല്ല വെറൈറ്റി കളറിലൊക്കെ വരുന്നുണ്ട്.
നല്ല നല്ല കളേഴ്സ് ആണല്ലേ.
ഇതൊക്കെ ഇതിൽ ഏത് കളർ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരും. സോഫ്റ്റ് സിൽക്ക് ആയതുകൊണ്ട് നിങ്ങൾ ഏത് സമയത്ത് നിങ്ങൾ പകല് എട്ട് മണി ടു ഏകദേശം ഒരു ഏഴ് മണി വരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഒരു ഏഴ് മണി വരെ നമ്മൾ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരുന്നതായിരിക്കും.
പിന്നെ അതേപോലെ തന്നെ ഇതാ നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ നല്ല കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള
ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറിന്റെ സോഫ്റ്റ് സിൽക്കാണ്.
ആയിരത്തി ഇരുന്നൂറിന്റെ
ഇത് കൊടുക്കാൻ യൂസ് ആയിട്ട് ഗിഫ്റ്റിനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്ന സാരി.
കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഇതാ അതിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം.
സോ ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ
അതൊക്കെ നിങ്ങൾ കണ്ട നല്ല ഭംഗിയുള്ള അടിപൊളി ആയിരത്തി ഇരുന്നൂറ്. അത് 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 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണോ?
അല്ലല്ല, അതൊന്നും ഡിസ്കൗണ്ട് വരും ഇരുപത് ശതമാനം.
ഇതാ അപ്പോൾ ആയിരത്തി അറുന്നൂറാണ് ഇത്. ഇത് ആയിരത്തി അറുന്നൂറിന് കേട്ടോ.
ആയിരത്തി അറുന്നൂറ്. ഇത് ആയിരത്തി അറുന്നൂറിന്റെ, ഇത് ആയിരത്തി ഇരുന്നൂറ്.
നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ അല്ലേ, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ. ഒരു രക്ഷയില്ലാത്ത സാരികളാണ് കേട്ടോ. നല്ല ഡിസൈൻ ആണെങ്കിൽ നല്ല വളരെ യുണിക്കായിട്ടുള്ള നല്ല ഡിസൈൻസ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് ഒക്കെ ഇതിൽ എനിക്ക് കാണിക്കാൻ പറ്റുന്നുള്ള വിശ്വാ വിശ്വാസമുണ്ട്. കാരണം ഓരോ ചേച്ചിമാർ കളറ് മാത്രമല്ലല്ലോ ചോദിക്കുന്നത്, ഡിസൈൻ ചേഞ്ച് ഒക്കെ അല്ലേ കൂടുതലും ചെയ്യിക്കുന്നത്.
ആ ഡിസൈൻ ചേഞ്ചാണ് ചോ ചോദിക്കണേ.
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ കുറെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ചേഞ്ച് ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമുക്ക് ഇനി അടുത്തൊരു ഇതാ ഇത് നോക്കി, ഇതാ ഇതൊക്കെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഏകദേശം ഒരു നമുക്കൊരു തൊള്ളായിരത്തി സംതിങ്ങിന് നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ.
ആ റേഞ്ചിൽ വരുള്ളൂ.
ഇത് ഈ ഒരു സാരി
ആയിരത്തി ഒരുന്നൂറ്റമ്പത് തൊള്ളായിരത്തി ആ റേഞ്ചേ വരുള്ളൂ. ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഒക്കെ പോയാൽ.
ഇതാണ്ടല്ലേ നോക്കി, നല്ല അടിപൊളി സാരി.
നല്ല ഡിസൈൻ അതൊക്കെ
ഇതൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാണ് കേട്ടോ.
ഐറ്റാണ്.
പൊന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ഇതെത്രയാവോ? ഇത് സോഫ്റ്റ് കോട്ടൺ ആണ് അല്ലേ?
ആ ഇത് ഖാദി തന്നെ.
സോഫ്റ്റ്.
ഇതൊരു ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്.
ആ അപ്പൊ നമുക്കൊരു ആയിരം രൂപ റേഞ്ചിൽ തൊള്ളായിരത്തി തൊള്ളായിരത്തി സംതിങ്ങിന് കിട്ടുന്നത് ഖാദി മോഡൽ വരുന്നതാണ് കേട്ടോ.
ആയിരത്തി ഇരുന്നൂറാ പോയാൽ തൊള്ളായിരത്തി ആ റേഞ്ചിൽ കിട്ടും സാരി.
നല്ല ആ നല്ല മെറ്റീരിയൽ ആണ്.
ഉം.
ഓക്കെ, ആ ഒരു കുറച്ച് റയർ ആയിട്ടുള്ളൊരു സോഫ്റ്റ് കോട്ടൺ പോലത്തെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സാധനമാണ്.
നല്ല മെറ്റീരിയൽ അത്, റയറുള്ളത് തന്നെ.
നല്ല നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഓക്കെ കളർ, ആ കളറിന്റെ ഒരു പ്രത്യേക ഒരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ അല്ലേ?
അതെ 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 അതെ.
നല്ല ഹെവി അടിപൊളി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് ഇതിൽ വരുമ്പോൾ നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഫുൾ ബോഡിയിലൊക്കെ നോക്കി
ഫുൾ ബോഡി നമ്മളത് ബോക്സ് ഡിസൈനാണ്
ഒരു അടിപൊളി ബോക്സിൽ ചെറിയ ചെറിയ ലീഫ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്.
അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അതിന്റെ ഇതാ അതിൽ ഡിസൈൻ വരുന്നത് നല്ല നല്ല ഡിസൈൻ വരുന്നുണ്ട്. ഇത് കാണിച്ചു തരാം. ഇതൊക്കെ പിന്നെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് അല്ലേ?
അതെ,
നോക്കി, നല്ല ഡിസൈൻ അല്ലേ?
നല്ല നല്ല ഡിസൈൻ ആണല്ലേ. ഫുൾ ബോഡി ഇതേപോലെ വർക്ക് ഉണ്ടാവും.
അതിൽ തന്നെ വേറൊരു പാറ്റേൺ ഡബിൾ വാർപ്പിൽ ചെയ്തിട്ടുണ്ട് നമ്മുടെ കയ്യിൽ.
വേറൊരു പാറ്റേൺ
ഇത് ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഡബിൾ വാർപ്പിൽ ചെയ്താണ്. അതിൻ്റെ ഇത് ഡിസൈൻ സെയിം ഡിസൈൻ അല്ലേ?
സെയിം. അതെ,
സെയിം ആണ് കേട്ടോ ഇതിൽ വരുന്നത്. കുറേ ഡിസൈൻസ് നമ്മൾ അതിൽ കാണിച്ചു. പിന്നെ ഇതാ ഇതാ അതിൻ്റെ തന്നെ വേറൊരു മെറൂണിൽ വരുന്നത് അല്ലേ?
കാണിച്ചു. അതെ,
ഇതാ നോക്കി, നല്ല രസമുണ്ട്. ഇതൊക്കെ അടിപൊളി വളരെ നല്ല കളക്ഷനാണ്. ഇതാ ഡബിൾ വാർപ്പിൽ അടുത്തത് ഒരു ഗ്രീനും ഈ ഒരു കളറിലാണ് കേട്ടോ.
കളറും കൂടിയിട്ട്. അതെ,
അപ്പോൾ നല്ല തിളക്കം ഫീൽ ചെയ്യുന്നുണ്ട്. ഡബിൾ വാർപ്പിൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത്. ഇതിൽ കുറേ വരുന്നുണ്ട് കേട്ടോ. ഇതാ മെറൂണിൽ വേറെ ഡിസൈനാണ് വരുന്നത് വർക്ക്. പിന്നെ ഗ്രീന് അല്ലേ? ഗ്രീൻ അല്ല, സോറി, മഞ്ഞ, യെല്ലോ.
ഇത് യെല്ലോ.
നോക്കി,
നല്ല സാരികളാ.
നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ.
അതെ,
ഇതിൽ കുറേ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ ഓക്കെ, കൂടുതലും ഇതൊക്കെ എടുക്കുന്ന സാരീസാണ്.
പെട്ടെന്ന് പെട്ടെന്ന് കണ്ടത് അട്രാക്റ്റ് ആണ് കളേഴ്സാണ് ഞങ്ങൾ അങ്ങനെ വെച്ചിരിക്കുന്നത്.
അതെ അതെ, പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ നോക്കിയ കളർ കോമ്പിനേഷൻ ആണെങ്കിൽ നല്ല രസമുള്ള ഈ ഒരു ഒരു തുണിയൊക്കെ നിങ്ങൾ ക്വാളിറ്റി നോക്കി മനസ്സിലാക്കി ഇവിടെ വന്ന് ഫീൽ ചെയ്ത് എടുക്കണം.
കണ്ടില്ലേ, മനസ്സിലാക്കിയിട്ട് വേണം
എന്നാലാണ് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് സത്യമാണോന്ന് അറിയാൻ പറ്റുള്ളൂ അല്ലേ ബ്രോ?
അറിയുള്ളൂ. അതെ, തീർച്ചയായും.
കാരണം ആ ഒരു നല്ല ക്വാളിറ്റി ഇല്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു, ഇതൊക്കെ നല്ല ഭംഗിയുള്ള,
കണ്ടില്ലേ,
ആഹാ എന്താ രസം നോക്കിയല്ലേ, നല്ല റിച്ച് ഫീൽ അല്ലേ കളർ അല്ലേ?
ഗ്രേ റിച്ച് ഫീലാണ്. ഇത് മുന്താണി, ഇത് ഫുൾ ബോഡി ഇതാ ഇതേപോലെ വരും.
നല്ല റിച്ച് ഫീലാണ്, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ബ്ലൗസ് പ്ലെയിൻ ആണ്,
ആ കൊടുത്തോളൂ. ഇനി പിന്നെ വേറെ നമ്മളൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിക്കാം. ദാ ഇത് ഒരെണ്ണം കാണിക്കാം. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നവ? ഇതാ ഇതിന് ആയിരത്തി ഇരുന്നൂറ് തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ടിൽ കിട്ടും കേട്ടോ ഈ സോഫ്റ്റ് സിൽക്കും.
അത്ര വരുള്ളൂ.
ഇതാ നോക്കി,
തൊള്ളായിരത്തി ആ റേഞ്ചിൽ കിട്ടുന്ന സാരീസ് അതൊക്കെ. ഇത് യൂണിഫോം പറഞ്ഞാലും കിട്ടും.
അടിപൊളി സാരിയാണ് കേട്ടോ ഇതില്ലേ. ഇതൊക്കെ യൂണിഫോം ആയിട്ടും നന്നായിട്ട് നമുക്ക് ഓർഡർ വരുന്നുണ്ട് അല്ലേ? നല്ല ഡിസൈനാണ്, അതാണ് ഇതിന്റെ കേറ്റ്.
അതെ,
പിന്നെ അതിന്റെ തന്നെ എന്താ വേറൊരു പാറ്റേൺ കാണിക്കുക.
പാറ്റേൺ. അതെ
അത് ഇതും കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ തുണിയിലെ പെട്ടെന്ന്.
അതെ,
പക്ഷെ നമ്മൾ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ.
കൊടുക്കാറ്.
കണ്ടില്ലേ?
തുണിക്കുള്ള വ്യത്യാസം ഉണ്ടാവും, ആ വിലയ്ക്ക് അനുസരിച്ച് തുണിക്കുള്ള വ്യത്യാസം ഉണ്ടാവും.
അതെ അതെ, അതിന്റെ നല്ല കളർ ഷെയ്ഡുകളും വരുന്നുണ്ട്. ഓ ഇതിന് നല്ല യൂണീക്ക് തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്കാണ് കേട്ടോ ഇതൊക്കെ കിട്ടുന്നത്, തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക്.
സംതിങ് അത്രേ ഉള്ളൂ.
ഇതാ ഇതും കൂടി കാണിക്കും ബ്രോ.
ഇതാണ്ടല്ലേ, ഫുൾ ബോഡിയിൽ ഈ ഡിസൈൻ വരും. ബ്ലൗസ് പീസാണിത്. ബ്ലൗസ് ഈ ബ്ലൗസും വരും.
പിന്നെ നമ്മൾ കാണിക്കാത്ത ഒരു സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇതൊരു ആയിരത്തി നാനൂറ്റി സംതിങ് ആണ് വില വരുന്നത്.
വില വില വരുന്നത്
പക്ഷെ അതിൽ റേറ്റ് വ്യത്യാസം വരും കേട്ടോ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ.
കഴിയുമ്പോൾ
അതിൽ നല്ലൊരു അടിപൊളി ഇതാ അതിൻ്റെ ജസ്റ്റ് ഇതാ വരണം ഒരു പീസ്.
സാരിയാ.
നോക്കിയ ഡിസൈൻ നോക്കി, ഇത് ഇതൊരു രക്ഷയില്ലാത്ത ഡിസൈൻ ആണ് ബ്രോ. ഇത് ഇത് നോക്കി, നല്ല കരിനീല, അതിൽ
അതെ, ബ്ലൂ ഒക്കെ നല്ല നല്ല കളേഴ്സാണ് കണ്ടില്ലേ. സോ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക.
കൂടുതൽ പോകുന്ന കള കളേഴ്സാണ്. ഈ ഒരു കളർ ഷെയ്ഡും കാണിച്ചോളൂ. ഇത് നല്ലൊരു കളർ ഷെയ്ഡല്ലേ. നമുക്ക് ഇവർക്ക് ഏതാ ഇഷ്ടപ്പെടുക എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ, ആൾക്കാർക്ക് ഏതാ ഇഷ്ടപ്പെടാതെ നമുക്ക് പറയാൻ പറ്റില്ല.
കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് അതെ നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രമല്ല, അപ്പൊ ഓരോരുത്തർക്കും ഓരോ കളർ ഷെയ്ഡാണ്.
അതെ,
അതാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കണ തന്നെ കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കി നോക്കൂ, ഇഷ്ടപ്പെടുന്നതാണോ എന്ന് നോക്കൂ.
കണ്ടില്ലേ,
എന്താ നല്ല യുണീക്ക് ആയിട്ടുള്ളൊരു ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈൻ വരുന്ന നോക്കിയേ, നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ നോക്കിയേ.
ഉള്ള കളേഴ്സാണ്.
ഒരു ബോക്സ് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. നോക്കി ബോഡിയിൽ കണ്ടില്ലേ, നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു കളറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഫുള്ള് ബോഡി ടൈപ്പ് ഡിസൈൻ
ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇതിൽ കാണിച്ചു.
കാണിച്ചിട്ടുണ്ട്.
ഇനി ഇനി കാണിക്കാനാണെങ്കിലും ഒരുപാടുണ്ട്. നമുക്ക് വെഡിങ് സാരീസിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
വെറൈറ്റി ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഏറ്റവും അടിപൊളി വെറൈറ്റി പാറ്റേൺ വരുന്ന ഒരു വെഡിങ് സാരീസ് ആണ് കേട്ടോ.
വെഡിങ് സാരിയാണ്
ഇതിൽ കുറേ വരുന്നുണ്ട് കാഞ്ചീപുരത്തിൽ, കാണിച്ച് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതൊക്കെ ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത് ബ്രോ?
ഇതൊക്കെ ഒരു രണ്ട് ഒരുന്നൂറ്
രണ്ട് ഒരുന്നൂറ് വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാരീസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല രസമുള്ള സാരീസാണ്, ഒക്കെ കോൺട്രാസ്റ്റിൽ വരുന്നതാണ്. പിന്നെ ഇതാ വെഡിങ്ങിൽ ഇതാ ഏറ്റവും കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്ക് പ്യുവർ ഹാൻഡ്ലൂമിൽ നമ്മൾ ചെയ്തെടുത്തൊക്കെയാണ്. നിങ്ങൾ കാണുമ്പോൾ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്, ഒരു രക്ഷയില്ല.
പേസ്റ്റൽ ഷെയ്ഡാണ്.
അതേപോലെ തന്നെ കുറേ വെഡിങ് സാരീസിൽ ഏകദേശം നമുക്ക് രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ചെയ്യാലോ.
തൊണ്ണൂറ് മുതലുള്ള സാരി. അത് തനിച്ചൊരു നമ്മൾ എപ്പിസോഡ് ചെയ്യാം അവർക്ക്, അതിൻ്റെ ഒരു തനി എപ്പിസോഡ്.
ഇതിന്റെ ഇതിന്റെ തനിച്ച് നമ്മളൊരു എപ്പിസോഡ് ചെയ്യാം. അതേപോലെ തന്നെ എന്താ
ഇനി അടുത്തൊരു തനി ഒരു എപ്പിസോഡിൽ നമുക്ക് പോച്ചമ്പള്ളിയുടെ ഡിസൈനും കാണിക്കാം.
ആ ഇതെന്താ വില വരുന്നത് ബ്രോ?
കോട്ടൺ ഇതൊരു അഞ്ഞൂറ്റി പത്ത് ആറ് ഇഞ്ചേ വരുള്ളൂ.
അഞ്ഞൂറ്റി പത്ത്. ഇതില് ഡിസ്കൗണ്ട്
ആ, അതിലും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ആ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ.
അപ്പൊ
ഇതിലിരുപത്, ഇത് എൺപത്തഞ്ച് നൂറ് രൂപയോളം ഡിസ്കൗണ്ട് പോകും. ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഡിസ്കൗണ്ട് ഇതിൽ വരും. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന കോട്ടൺ സാരിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കോട്ടൺ സാരിയാണ്. നോക്കി, മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് സ്പെഷ്യൽ.
അതെ
ഇതൊക്കെ ഈ ഒരു വിഷു വരെ മാത്രമാണ് കേട്ടോ ഇതൊക്കെ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതെ,
അത് കഴിഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഓഫർ മാറും കേട്ടോ.
വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ
അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഓരോ കളർ നിങ്ങൾക്ക് ഏതാ വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. നല്ല നല്ല നമുക്ക് ടീച്ചേഴ്സിനൊക്കെ ഡെയിലി വെയറിനൊക്കെ അടിപൊളി സാരിയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക, അതിൽ ഏത് കളർ വേണമെന്ന്.
കളറാ വേണ്ട ചൂസ് ചെയ്യുക.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
എല്ലാത്തിനും കുറേ വെറൈറ്റീസ്, നല്ല കാണാനാണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ് കേട്ടോ.
അതെ.
ഇതിന്റെ കുറച്ചും കൂടി നമ്മുടെ റേറ്റ് കൂടിയ സാരീസും വരുന്നുണ്ട്. അതും വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതിന്റെ കുറച്ചും കൂടി റേറ്റ് കൂടിയത് ഇതാണോ?
ആ അപ്പുറത്ത് ആ ഇത് ഇത് ഇത്
ഇതോ? ഇത് ആ ഇത്
ഇത് കളർ കളറിൽ ഇത് ഫുള്ള് കുറച്ച് തുണി കെട്ടിയിട്ടുണ്ടാവും.
ഇതിനെന്താ പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത് അല്ലേ?
എഴുന്നൂറ്റി ഇരുപത് കുറച്ച് സെയിം കാണാൻ നിങ്ങൾക്ക് രണ്ട് വ്യത്യാസം ഇത് പറയും, പക്ഷേ ഇത് തുണിയുടെ വ്യത്യാസം.
ആ ആ തുണിയുടെ വ്യത്യാസം ഏകദേശം ചെറിയ വ്യത്യാസമുണ്ട്, ബോർഡർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം ഉം.
നോക്കിയേ, ഇതിൽ നല്ല കളേഴ്സ് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ ഇതും. പിന്നെ അതേപോലെ തന്നെ ഇതിൽ കുറേ കളേഴ്സ് ഇതിൻ്റെ വരുന്നുണ്ട്. ഇത് നമ്മൾ കാണിക്കാത്ത കളറല്ലേ?
അതെ,
ഇതാ ഇതാ ജസ്റ്റ് ഒരെണ്ണം ഞങ്ങൾ എടുത്ത് കാണിക്കണുള്ളൂ, എല്ലാം എടുത്ത് കാണിക്കണില്ല, കളേഴ്സ് മാത്രം എടുത്ത് കാണിക്കണുള്ളൂ കേട്ടോ.
കാണിക്കുന്നില്ല, കാണിക്കും,
നോക്കിയേ, നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളിതൊക്കെ യൂണിഫോം ചോദിക്കുകയാണെങ്കിലും നമുക്ക് കുറച്ച് ദിവസം നമ്മൾ തരികയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പറ്റും.
കിട്ടും, ചെയ്തുതരും ചെയ്തുതരും.
ഏകദേശം ഒരു മൂന്നാലഞ്ച് ദിവസം മതി വരില്ലേ അല്ലേ?
ഉം. ഒരു മൂന്നാലഞ്ച് ദിവസം, ഒരു ഒരാഴ്ച സമയം തന്നാലും നമ്മൾ ചെയ്തുതരും.
വൺ വീക്കിനാവും നമ്മളിത് ചെയ്തു തരും കേട്ടോ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ വിളിച്ചു നോക്കിയത്. പിന്നെ ഇതാ സെറ്റും മുണ്ടിൽ ഏറ്റവും പുതിയ നമ്മൾ വിഷുവിന് വന്നിരിക്കുന്ന പുതിയ പാറ്റേൺ ആണ് കേട്ടോ. നോക്കി, അടിപൊളി.
പാറ്റേൺ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. നോക്കി, നല്ല ഭംഗിയില്ലേ?
അതെ,
അത് ചേച്ചിമാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നല്ല നല്ല കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സീക്കണ്ണ ഹാൻഡ്ലൂംസിൽ നമ്മൾ അഞ്ച് സാരി വിഷുവിന് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല നല്ല കമന്റ് എഴുതുന്ന ആൾക്കാർക്ക് കൊടുക്കേണ്ടത്. അത് അഞ്ചാള് തിരഞ്ഞെടുത്ത് നമ്മൾ വിഷുവിന്റെ ഇതിന് കൊടുക്കുന്നതായിരിക്കും.
അതെ, ഫ്രീ ആയിട്ട് നമ്മൾ അഞ്ച് സാരി, നല്ല അടിപൊളി സാരിയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരാൻ പോകുന്നത്.
അഞ്ച് സാരി കിട്ടുക.
പിന്നെ വെഡിങ് പാർട്ടികളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ വേറെയും എന്താ സ്പെഷ്യലായിട്ട് ഇദ്ദേഹത്തെ കണ്ടാൽ മതി, വേറെ ആരെയും കാണണ്ട, പുള്ളിക്കാരൻ ചെയ്തു തരും വെഡിങ് പാർട്ടികൾക്ക് കേട്ടോ.
വേറെയും ഡിസ്കൗണ്ട്, പ്രത്യേകമായിട്ട് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ട് ചെയ്തുതരും. അതെ
അപ്പൊ ആദ്യം തന്നെ ശക്തിനെ ചോദിച്ചാൽ മതി, ശക്തി എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ, വാ.
അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇവിടെ വേറെയും സാരീസ് വരുന്നുണ്ട്, കോട്ടൺ സാരീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ
പോച്ചമ്പള്ളിയുടെ ഞാൻ നെക്സ്റ്റ് ഒരു ചെറിയൊരു എപ്പിസോഡ് ചെയ്യാം. ഞാൻ
ഇതൊക്കെ നല്ല ഏറ്റവും അടിപൊളി സാരീസാണ് കേട്ടോ. ഒരു തൊള്ളായിരത്തി സംതിങ്ങിനൊക്കെ എംബ്രോയ്ഡ് വരുന്ന നല്ല കിടിലൻ സാരീസാണ്.
ആ റേഞ്ചിന് വരുന്ന സാരീസാണ്.
അത് പോച്ചാമ്പള്ളിയുടേതാ. ഇതെന്താ പേര്? അത് ആയിരത്തി ഒരുന്നൂറ്. ഇത് നല്ല പ്യുവർ
ആ ഇതിലൊരു തനിപ്പ് ഇത് കഴിഞ്ഞ് ഞാൻ ഒരു ചെറിയൊരു എപ്പിസോഡ് ഞാൻ ചെയ്യാം. ഇതിൽ ഇത് ഇത് തന്നെ കാണിച്ചു തരാം.
പോച്ചാമ്പള്ളിയുടെ. ഇതൊരു സാമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതിന്റെ കളർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് അല്ലേ?
ആ കാരണം ഇതിൽ എൻ്റെ ഏട്ടനെയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് അടുത്തത് ഒരു ചെറിയൊരു എപ്പിസോഡ് ഞാൻ ചെയ്യണായിരിക്കും.
ഇതിന്റെ അടുത്തത് നമ്മൾ എന്തായാലും ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കുറേ സാരീസ് ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ,
നമുക്ക് ഏകദേശമൊക്കെ ഒരു എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ട് നല്ല അടിപൊളി നല്ല നല്ല സാരീസ് ഇതിൽ വരുന്നുണ്ട്.
നല്ല നല്ല സാരികൾ
ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോൾ വിളിച്ചാലും മതി. പിന്നെ ഇവിടെയും ഒരുപാട് സാരീസ് ഉണ്ട് അല്ലേ?
സാരികളെല്ലാം ഉണ്ട്.
കുറേ വെറൈറ്റീസ് ഉണ്ട് കണ്ടില്ലേ? എന്താ കണ്ടില്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ അടച്ചു വെച്ചേക്കാണ് കേട്ടോ. ഇതൊക്കെ നല്ല ടസറിലൊക്കെ വരുന്ന നല്ല ഹാൻഡ്ലൂമിൽ വരുന്നതുണ്ട്.
ടസറിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ് മൊത്തം.
പിന്നെ അതേപോലെ തന്നെ നോക്കി കോട്ടണിലൊക്കെ നല്ല പ്യുവർ കോട്ടണിൽ അടിപൊളി കോട്ടൺ നോക്കി, വർക്ക് നോക്കി, ജക്കാർഡ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഹെവി സാധനങ്ങളാണ്.
കോട്ടൺ കോട്ടൺ
അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി നല്ല ടസറിൽ എം ഇത് നോക്കി ഇൻഡിഗോ അടിപൊളി അല്ലേ?
ചെയ്തിരിക്കണേ. ഇൻഡിഗോ സാരി. ഇതൊക്കെ ഇത് ഇൻഡിഗോ.
ആ ഇത് ഇൻഡിഗോ. ഓക്കെ, അതിൽ കുറേ കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
കുറേ കളേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ ബനാറസ് സിൽക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ നിസാര പൈസയ്ക്ക് വരുന്ന ബനാറസ് സിൽക്ക് സാരി ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്ലാസിക് ലുക്ക് സാരീസ് ഉണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. നോക്കിയാൽ ഇതൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളിവിടെ പോയ ഐറ്റമാണ്. ഒരു തൊള്ളായിരത്തി സംതിങ്ങിനൊക്കെ നമുക്ക് ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റില്ല.
നല്ല അതെ
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഗട്ടുവാൾ ഗട്ടുവാൾ.
കെട്ടുവാൾ അല്ലേ?
അതെ, കുറേ കളേഴ്സ് ഉണ്ട് നമുക്ക്
അതിന് കുറേ കളേഴ്സ് വരുന്നുണ്ട് അല്ലേ? അതിന്റെ വെറൈറ്റീസ് ആണ്. ഇതാ ഇതൊക്കെ ഒരു എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരും കേട്ടോ ഈ ഒരു സാരിയൊക്കെ.
കിട്ടും.
ഇതൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. കാണിക്കാനാണെങ്കിൽ ഒരുപാട് സാരീസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
സാരീസ് ഉണ്ട്.
ഇത് ലജാമാട്ടി സാരിയാണ് കണ്ടില്ലേ? ഇതൊക്കെ വളരെ നിസാര പൈസയാണ് ഇതിനൊക്കെ വരുന്നുള്ളൂ.
നിസാര പൈസ ഉള്ളു. അതിന്റെ കളർ ചേഞ്ച്
കളർ ചേഞ്ച് നല്ല ഭംഗി, ഉടുത്താൽ തന്നെ നല്ല ക്ലാസിക് ലുക്ക് ഉണ്ടാവും കേട്ടോ ഈ ഒരു സാരിയൊക്കെ.
വെയിറ്റ്ലെസ്സാ സാരി, വെയിറ്റ്ലെസ്സാ.
വെയിറ്റ്ലെസ് സാരിയാണ്. കുറേ സാരീസ് ഉണ്ട്. ഇപ്പൊ ഏകദേശം നമ്മുടെ സമയം എത്രയായിരുന്നു?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സെറ്റ് മുണ്ടുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചാലോ?
ആ ഇതാ കണിക്കൊന്ന ഒരു ഇപ്പോ ട്രെൻഡ്
സെറ്റ് മുണ്ടുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണിക്കൊന്ന. അതേപോലെ തന്നെ ഇതേ ഇവിടെ കുറച്ച് വെറൈറ്റി ഇത് വരുന്നുണ്ട്.
ഉണ്ട്.
നോക്കി ഈ ഒരു പ്രിന്റ് നോക്കി, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ.
അതെ,
അങ്ങനെ കുറച്ച് യൂണീക്ക് ആയിട്ടുള്ള, നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
കണിക്കൊന്നയുടെ സെറ്റും മുണ്ടാണ് ഇതാണല്ലേ. കണിക്കൊന്ന കണിക്കൊന്നയുടെ സാരിയും നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതാ ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി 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 ഭംഗിയുള്ള കളക്ഷനാണ്. പിന്നെ ഇതാ ഇതാ ഫ്ലവറിന്റെ ഫ്ലവറിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ,
കുറച്ച് സൂം ചെയ്തോളൂ, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അവിടെ നിന്ന് തന്നെ സൂം ചെയ്താൽ മതി. അപ്പോൾ അതാ അടുത്തൊരു വെറൈറ്റി ഇതാ ഇതാ നോക്കി, കാണുന്നില്ലേ? കറക്റ്റ് കാണുന്നില്ലേ? നോക്കി, നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഇതാണല്ലേ, എല്ലാ ഐറ്റംസ് ഉണ്ട്.
ഇതൊക്കെ നമ്മൾ യൂണിഫോം ആയിട്ട് നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഫുള്ള് കോട്ടണിൽ വരുന്ന
ആ വില കുറവ്. ഇതിപ്പോ ഡിസ്കൗണ്ട് ആയിട്ട് മുന്നൂറ്റി അറുപതേ ഉള്ളൂ.
മുന്നൂറ്ററുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സെറ്റ് മുണ്ട് കിട്ടണം കേട്ടോ. അതിന്റെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ ഇതൊക്കെ നോക്കി നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ്. ഇതും ഇതും അടിപൊളിയാണ് കേട്ടോ.
ഡിസൈൻസാ.
വെറും മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഇതൊക്കെ കിട്ടാൻ പോകുന്നത് കേട്ടോ. കുറേ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഇതാ
ഇത് നോക്കൂ, നല്ലൊരു സെറ്റുമുണ്ട്.
നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ തുളസിയില് ഇതാ തുളസിയിലെ ഒരു വെറൈറ്റി തുളസി ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ ഒരു ഡിസ്കൗണ്ട് അഞ്ഞൂറ്റി എഴുപത്
വെറൈറ്റി നമുക്കൊരു കളർ ഷെയ്ഡിൽ വരുന്ന തുളസി. തുളസി ജസ്റ്റ് വേറെ ഒരു തുളസിയില്ലേ, സാധാരണ നമ്മൾ റെഗുലർ കൊടുക്കുന്ന ഒരു തുളസി ഉണ്ടല്ലോ.
ആ ഒന്നുണ്ട്. ഇതാ ഇത്
ഇതാ നോക്കിയേ, ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കി.
ഇതാണല്ലേ, ഇതും തുളസി കതിരല്ലേ, ഇതും തുളസി കതിരിന്റെ തുളസി കതിർ
ഇത് നമ്മൾ സാധാരണ കൊടുക്കുന്ന തുളസിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ്. തുളസിയിൽ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്.
വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതാ ബ്രൊക്കേഡ് അല്ല സോറി ഫുൾ ടിഷ്യൂല് വരുന്നതാണ്. അങ്ങനെ പിന്നെ സാധാ ടൈപ്പ് വരുന്നുണ്ട്. സാധാ ടൈപ്പ് ഇതിനെന്താ വില വരുന്നത്? ഇതൊരു മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുള്ളൊരു സെറ്റുമുണ്ട്.
നാനൂറ്റി
സാധാ അല്ലേ, നമുക്ക് അമ്മമാർക്കൊക്കെ ഉപയോഗിക്കാം.
ഉം അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്.
കുറെ കളർ ചേഞ്ചുകളുണ്ട്. അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിന്റെ കുറെ വെറൈറ്റി ആയിട്ടുള്ള വെറൈറ്റി സാരീസും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
കുഞ്ചലം
ഇത് നമ്മൾ കാണിച്ചിട്ടില്ല, കുറെ വെറൈറ്റീസ് ഉണ്ട്.
ഇപ്പുറത്തും ഉണ്ട്.
അതുപോലെ തന്നെ ഇതാ പ്ലെയിനൊക്കെ വരുന്ന നല്ല ക്വാളിറ്റി കൂടിയ സാരീസ് ആണ്.
കളേഴ്സാണ്.
അതേപോലെ തന്നെ ഇതാ ഈ ഒരു സാരി നോക്കി, നല്ല ഭംഗിയുള്ളൊരു സാരി.
ബാൻറസി, ബനാറസി
ഏഹ് ബനാറസി നല്ല ഓ
നല്ല ഇതുള്ളതാണ്.
കൊടുത്തുള്ള സാരിയാണല്ലേ.
ആണല്ലേ?
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ട് കുറച്ച് പീസ് പോയില്ലേ.
പോയി.
ഇതാ നോക്കി, ഇതിന്റെ വേറെ കുറച്ച് പീസ് പോയി. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ് കേട്ടോ. നമുക്ക് പാർട്ടിക്കൊക്കെ ആ റേറ്റ് വരുന്നതാണ്.
രണ്ട് അറുന്നൂറ് ആ റേഞ്ച് വരുന്നതാണ്.
നല്ല പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാരിയാണ്. നമ്മൾ എന്തായാലും അതിൻ്റെയൊക്കെ വരും എപ്പിസോഡ് നമ്മൾ കാണിക്കും. കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ചുകളാണ്.
പിന്നെ നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ എൻ്റെ ചേട്ടനെ വെച്ച ഒരു വീഡിയോ നമ്മൾ ചെയ്യണമായിരിക്കും.
ആ നമ്മുടെ ആളുടെ ചേട്ടനുണ്ട് ഇവിടെ ഉണ്ട്.
എൻ്റെ ഏട്ടനാണത്.
ഇതാ പുള്ളീനെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
നെക്സ്റ്റ് നമ്മളിപ്പോൾ കോച്ചമ്പള്ളിയുടെ തന്നെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്യണമായിരിക്കും.
വീഡിയോ നമ്മൾ ചെയ്യും. ഇതാ പിന്നെ നമ്മൾ കണ്ടില്ലേ ഒരു നാനൂറ് രൂപ വില വരുന്ന സാരി കണ്ടില്ലേ, പ്ലെയിൻ
ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇനി നാനൂറിന് എൺപത് റുപ്യ കുറയും.
എൺപത് റുപ്യ കുറയില്ലേ ഈ ഒരു സാരിയിലെ.
മുന്നൂറ്റി ഇരുപത് റുപ്യക്കേ ഉള്ളൂ ഈ സാരി. ആ
ആ ഒരു റേറ്റിന് നമുക്ക് ഇത് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ.
കൊടുക്കാൻ പറ്റും.
ഒരുപാട് സാരീസ് കോട്ടൺ സാരീസിന്റെ ഒക്കെ കുറെ വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ഇതാണല്ലേ
ഇതാ ഇതൊക്കെ നല്ല നല്ല പോച്ചാമ്പള്ളി പുതിയൊരു ഡിസൈനാണ് കേട്ടോ.
പോച്ചമ്പള്ളിയുടെ അത്. അതിൻ്റെ
പോച്ചാമ്പള്ളിയുടെ ഏറ്റവും ഇതൊക്കെ നമ്മളൊരു എന്തായാലും ഒരു വരുന്ന ഒരു എപ്പിസോഡിൽ നമ്മൾ ചെയ്ത് കാണിക്കാൻ അറിയാം.
ഒരു എപ്പിസോഡ് ഇപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു ചെറിയൊരു എപ്പിസോഡ് ഇപ്പോൾ കാണിക്കാം.
ചെറിയ നമ്മൾ എപ്പിസോഡ് കാണിക്കാം. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യുക.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരുന്നതായിരിക്കും അല്ലേ.
നെക്സ്റ്റ് നെക്സ്റ്റ് പുതിയ ഇതേമാതിരി യൂണിക്കായുള്ള കളക്ഷൻസ് ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും വന്ന് വരുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ചെറിയൊരു എപ്പിസോഡാണ് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം.
കാണാം.